ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷന്റെ നേതൃത്വത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി. അതിൽ അഞ്ചു പേർക്കെതിരെയോ മറ്റോ ആണ് ഇതില് അവരുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട് എന്ന് ഡി എം എയുടെ റിപ്പോർട്ടിലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, അപ്പൊ അതില് അതിന് കാരണമായിട്ട് അതിൽ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ വ്യക്തി ഉൾപ്പെടെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. ആ ഡ്യൂട്ടിയിലുള്ള സമയത്താണ് അവിടെ ഈ മറ്റുള്ള ആളുകൾ കയറി സ്വാധീനിക്കായിട്ട് ആയിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അതിൽ പല വിഷയങ്ങളുണ്ട്. അതിജീവിതയായിട്ടുള്ള വ്യക്തിയെ അങ്ങനെ വാ ഒരിടത്ത് സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പ്രത്യേക ശ്രദ്ധയില്ലാതെ ഒരിടത്ത് താമ കിടത്താൻ കഴിയുമോ, അങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചത് ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനാണ്. ആ അന്വേഷണത്തിന് ഞാൻ നിർദ്ദേശം നൽകിയത് അതിജീവിതയായിട്ടുള്ള വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അത് ഈ വ്യക്തിക്കുൾപ്പെടെ, അതായത് ഇപ്പൊ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു എന്ന് പറയുന്നത് എല്ലാവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ട് ട്രാൻസ്ഫർ നിയമ നടപടികൾ, അതായത് അച്ചടക്ക നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് അന്ന് ഞാൻ ഫയലിൽ കുറിച്ചത്. എല്ലാവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ പർട്ടിക്കുലർ വ്യക്തിക്കെതിരെ ഉള്ള ഒരു വിഷയം സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സ്വാധീനിക്കാൻ ശ്രമം നടന്ന അന്ന് സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലാണല്ലോ ഇതിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുള്ള അയാൾ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ള ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ ഗവൺമെന്റ് ഇതിനെ കാണുന്നത് അതിജീവിതയായ വ്യക്തിക്ക് നീതി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അത് സമഗ്രമായിട്ട്, അതായത് പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഇത് ഈ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു ലാപ്സിനെ മറ്റൊരു പ്രവൃത്തി കൊണ്ടും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അവരുടെ ഭാഗത്തു നിന്ന് ആ രീതിയിലുള്ള ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ അന്വേഷണ റിപ്പോർട്ടിന്മേലുള്ള മറ്റ് നടപടികൾ, മറ്റുള്ളവർക്കെതിരെ കൂടിയിട്ടുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് ഉണ്ട്. അത് അതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അതിജീവിതയായിട്ടുള്ള വ്യക്തിക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ഈ അന്വേഷണം നടത്തിയിട്ടുള്ളത് അതിജീവിതയുടെ ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഡയറക്ടർ എഡ്യു മെഡിക്കൽ എഡ്യൂക്കേഷൻ നടത്തിയ അന്വേഷണമാണ്. അതിൽ ഇവർക്കുൾപ്പെടെ, അതായത് ഈ പറഞ്ഞ എന്താണ് ഉദ്യോഗസ്ഥയ്ക്ക് ഉൾപ്പെടെ സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് സ്വീകരിച്ചിട്ടുള്ളത്. ആ ഇക്കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തും, കോടതി പറയുന്നത് പോലെ ചെയ്യും. എന്താണ്
ഹൈക്കോടതി അവരെ പ്രവേശിപ്പിക്കാനുള്ള ഉത്തരവുണ്ടല്ലോ, അതിനെതിരെ കോടതി
അല്ല, അതിൽ ഈ കാര്യം കൂടി പറയും. അതായത് ഇത്രയും പേർക്കെതിരെ ഉള്ള, ഇതാണ് അതിന്റെ ഒരു കണ്ടന്റ്. ഇത്രയും പേർക്കെതിരെ അന്വേഷണം നടപടി വേണമെന്നാണ് ഡയറക്ടർ നിർദ്ദേശിച്ചത്. ഡയറക്ടറുടെ റിപ്പോർട്ട് അങ്ങനെയായിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ പറയുന്ന വ്യക്തിക്ക് ഉൾപ്പെടെ സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അതിൽ ഒരാൾ പോലും രക്ഷപ്പെടാൻ പാടില്ല. കുറ്റം ചെയ്ത ആരൊക്കെയാണേലും കുറ്റം ചെയ്ത എല്ലാവരും അതിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ്. ഇക്കാര്യങ്ങൾ കൂടി കോടതിയെ ബോധിപ്പിക്കും. അതിനുശേഷം ഇതിൽ പൂർണ്ണമായിട്ടും അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. ആരുടെയൊക്കെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടോ അതിൽ ആ വ്യക്തി പിന്നീട് ആ വ്യക്തി ചെയ്ത ഒരു കാര്യം കൊണ്ട് നേരത്തെ ആ വ്യക്തിക്കുണ്ടായ പിഴവ് റാറ്റിഫൈ ചെയ്യപ്പെടുന്നില്ല, സാധൂകരിക്കപ്പെടുന്നില്ല.
ഇക്കാര്യം കോടതിയെ ബോധ്യപ്പെടുത്തും.
ഇത് പറയുന്നത് ചെയ്യുക, ചെയ്യാൻ കഴിയുന്നത് പറയുക എന്ന നമ്മുടെ നാടിന്റെ സമാനതകളില്ലാത്ത വികസന വിപ്ലവ നായകന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം കുറ്റിയരുവാൾ നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തൂ.
കോടതി പറയുന്നതനുസരിച്ച്, ഇപ്പൊ കോടതി എന്താണോ പറയുന്നത് അതനുസരിച്ചിട്ട് കോടതി ഇത് ഈ വ്യക്തിയെ തിരിച്ചെടു എടുക്ക അവിടെ ട്രാൻസ്ഫർ ചെയ്യ അല്ല തിരിച്ചെടുക്കണമെന്ന് പറയുകയാണെങ്കിൽ, ഇവിടെ പോസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ പോസ്റ്റ് ചെയ്യും. ഇക്കാര്യം കൂടി കോടതിയെ ബോധ്യപ്പെടുത്തും. അതപ്പോ അത് ആ രീതിയിൽ കോടതിയെ ബോധ്യപ്പെടുത്തണം എന്നുള്ളത് കൂടി സർക്കാർ കണ്ടതുകൊണ്ടാണ്, അത് അതിജീവിതയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചത് കൊണ്ടാണ്.
ഇതാ കടന്നു വരികയാണ് ഡോക്ടർ ജി എം തോമസ് ഐസക്കിനെ വിജയിപ്പിക്കൂ.
കാരണം ഈ ഒരു അന്വേഷണ റിപ്പോർട്ടിൽ നമുക്ക് അത് പൂർണ്ണമായിട്ടും ആർക്ക് ആർക്ക് ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർക്കെതിരെയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഇക്കാര്യം കൂടി കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കോടതി പറയുന്ന അനുസരിച്ച് ചെയ്യും, അത്രേ ഉള്ളൂ.
ഒരു കാര്യം കൂടെ, അതായത് ഇന്നിപ്പോ അതിജീവിതയും ഇവർക്ക് പിന്തുണയുമായിട്ട് മെഡിക്കൽ കോളേജിൽ വന്ന് സമരത്തിനൊപ്പം പങ്കുചേരുന്നുണ്ട്.
അല്ല, ഇതിലെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അതിജീവിതയായിട്ടുള്ള വ്യക്തി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഡി എം ഇക്കെതിരെ ഡി എം ഇ ഈ അന്വേഷണം നടത്തിയത്. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന വ്യക്തിക്ക് സൂപ്പർവൈസറി ലാപ്സ് ഉണ്ടായെന്ന് ആ റിപ്പോർട്ടിൽ ഉണ്ട്. കാരണം അന്ന് അവരുടെ ഡ്യൂട്ടി ആയിരുന്നു ആ സമയത്താണ്. അപ്പൊ ഈ അതിജീവിതയായ വ്യക്തിയെ അവിടെ മതിയായിട്ടുള്ള ഒരു ശ്രദ്ധയില്ലാത്ത ഇടത്ത്, അങ്ങനെ ആർക്ക് കയറി ചെല്ലാവുന്ന ഇടത്തൊന്നും അങ്ങനെ ഒരു ആക്രമണത്തിനിരയായ ഒരു വ്യക്തി ഒരു കാരണവശാലും അങ്ങനെ താമസിപ്പിക്കാനായിട്ട് പാടില്ല എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഡി എം ഇ റിപ്പോർട്ടിൽ ആ കാര്യം ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ അതിന്റെ സമഗ്രതയിലാണ് സർക്കാർ കാണുന്നത്. പൂർണ്ണമായിട്ടും, അതായത് ഭാഗികമായി നീതി എന്നുള്ളതല്ല, ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ എല്ലാവർക്കും എതിരെ നട നടപടി ചെയ്യും. അതിൽ മുഖം നോക്കാതെ നടപടിയെടുക്കും, മുഖം നോക്കാതെ നടപടിയെടുക്കും. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. ഈ സസ്പെൻഡ് ചെയ്ത കുറച്ചുപേരെ സസ്പെൻഡ് ചെയ്തല്ലോ, സസ്പെൻഡ് ചെയ്തവരെ മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ചെടുക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഞാനിത് അറിഞ്ഞിട്ടില്ല. ഞാൻ ഡി എം ഇയോട് ചോദിച്ചു, ഡി എം ഇ അറിഞ്ഞിട്ടില്ല. ഞാൻ നിർദ്ദേശം നൽകി ഇമ്മീഡിയറ്റ് ആയിട്ട് അത് പിൻവലിക്കാൻ പറഞ്ഞു, ആ ഉത്തരവ് പിൻവലിക്കാൻ പറഞ്ഞു. അതെല്ലാം തീർച്ചയായിട്ടും അതിജീവിതയായിട്ടുള്ള വ്യക്തിക്ക് പൂർണ്ണമായിട്ട് നീതി കിട്ടണമെന്നുള്ള നിലപാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് അത് ഉറപ്പാക്കുകയും ചെയ്യും.